പാകിസ്ഥാനിലെ ബലൂചിസ്താനിൽ വീണ്ടും ഭീകരാക്രമണം നടന്നിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റയിൽ നിന്നും ടഫ്താനിലേക്ക് പോവുകയായിരുന്ന സൈനിക വാഹന വ്യൂഹത്തിന് നേരെയാണ് ഭീകരർ ആക്രമണം നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഏഴ് സൈനികർ കൊല്ലപ്പെട്ടുവെന്നും ഇരുപത്തൊന്ന് പേർക്ക് പരിക്കേറ്റുവെന്നാണ് പാകിസ്ഥാൻ ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ തൊണ്ണൂറ് പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് ആക്രമണം നടത്തിയ ബലോച്ച് ലിബറേഷൻ ആർമി അവകാശപ്പെടുകയും ചെയ്യുന്നത്. ബി എൽ എയുടെ ചാവേർ സംഘമായ മജീദ് ബ്രിഗേഡാണ് പാക് സൈനികരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. എട്ട് ബസ്സുകളിലായാണ് സൈനികർ യാത്ര ചെയ്തിരുന്നത്. വാഹനവ്യൂഹത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച മറ്റൊരു വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. സ്ഫോടനത്തിൽ ഒരു വാഹനം പൂർണ്ണമായി തന്നെ തകർന്നു പോവുകയും ചെയ്തു. മറ്റൊരു വാഹനത്തിന് നേരെ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് പ്രയോഗിച്ചുവെന്നാണ് പാക് സൈന്യം വ്യക്തമാക്കിയത്. ഇതിനു പുറമെ വെടിവെപ്പും നടന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് B L A train hijack ചെയ്തത്. അതിൽ പാക് സൈനികരെ മുഴുവൻ ബി എൽ എ കൊന്നൊടുക്കുകയും ചെയ്തു. ബാലൂച്ചികളെ പോകാൻ അനുവദിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവരെ ബന്ദികളാക്കി. രണ്ട് ദിവസത്തെ സൈനിക നീക്കത്തിലൂടെയാണ് ബന്ദികളെ മോചിപ്പിക്കുന്നത്. ഞായറാഴ്ച ക്വറ്റയിൽ നിന്നും ടഫ്താനിലേക്ക് പോയ സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഏഴ് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും ഇരുപത്തൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി വ്യക്തമായി. ഏഴുപേർ മരിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും തൊണ്ണൂറ് സൈനികർ കൊല്ലപ്പെട്ടതായാണ് ബാലോച്ച് ആർമി ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അവർ തന്നെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ക്വറ്റയിൽ നിന്നും ടഫ്താനിലേക്ക് പോവുകയായിരുന്ന സുരക്ഷാ സേനയുടെ വാഹനവ്യൂഹത്തിന് നേരെയാണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. ഏഴ് ബസ്സുകളും രണ്ട് വാഹനങ്ങളും അടങ്ങുന്ന വാഹന വ്യൂഹമാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഒരു ബസ്സിൽ vehicle borne I E D ഇടിച്ചു. ഒരുപക്ഷെ ചാവേർ ആക്രമണമായിരിക്കാം. മറ്റൊന്നിൽ റോക്കറ്റ് പ്രൊപ്പൽ ഗ്രനേഡുകൾ ഉപയോഗിച്ചു എന്ന് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ ഒരു പ്രസ്താവനയിൽ പ്രമുഖ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. പരിക്കേറ്റവരെ കൊണ്ടുപോകാൻ ആർമി ഏവിയേഷൻ ഹെലികോപ്റ്ററുകൾ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്തിന്റെ നിരീക്ഷണത്തിനായി ഡ്രോണുകൾ വിക്ഷേപിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബലൂച്ച് ലിബറേഷൻ ആർമി ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നോഷ്കയിലെ ആർ സി ഡി ഹൈവേയിലെ രക്ഷാൻ മില്ലിന് സമീപം V B I E D Fidai ആക്രമണത്തിൽ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഫിദായി യൂണിറ്റായ മജീദ് ബ്രിഗേഡ് അധിനിവേശ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വാഹനവ്യൂഹത്തെ ലക്ഷ്യം വെച്ചിരുന്നു. എട്ട് ബസ്സുകളാണ് വാഹനവ്യൂഹത്തിലുണ്ടായിരുന്നത്. അതിലൊന്ന് സ്ഫോടനത്തിൽ പൂർണ്ണമായി നശിക്കുകയും ചെയ്തു, ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ബി എൽ എയുടെ ഫത്തേ സ്ക്വാഡ് മുന്നേറി മറ്റൊരു ബസ് പൂർണ്ണമായും വളഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്ന എല്ലാ സൈനികരെയും ആസൂത്രിതമായി ഇല്ലാതാക്കി. ഇതോടെ ശത്രുക്കളുടെ ആകെ മരണസംഖ്യ തൊണ്ണൂറായി, പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ആക്രമണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്ന് ബി എൽ എ അറിയിച്ചു. ബി എൽ എ വിമതർ ഏകദേശം നാനൂറ്റി നാൽപ്പത് യാത്രക്കാരുമായി ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോയ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്.